മതിയാവില്ല അടി, ഞങ്ങൾക്ക് മതിയാവില്ല. മോറ്റും കൂടം ചോറ്റക്ക് ചിന്തിന്ന് പറഞ്ഞ മാതിരി അളിയനോട് നാല് ചീത്ത കേട്ടാൽ ഞങ്ങൾക്ക് പള്ള നിറച്ചു മതിയാവും. മനസ്സിലായില്ലേ?
അതൊന്നും സാരമില്ല കാക്കി, നിങ്ങൾക്ക് ചായ ഞാൻ വേറെ ക്ലാസ്സിൽ കൊണ്ടുവരാം.
പൊട്ടണ ക്ലാസ്സിൽ എനിക്ക് ചായ തരരുത് എന്നോട് എപ്പോഴും ഞാൻ പറയണ. ഞാൻ അവിടെ കവുന്ന് കടന്ന് മുണങ്ങിക്കോ. ഈ അവിടെ നിൽക്ക്, അളിയനെയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരാം.
ഇനിയിപ്പോൾ സുഖമില്ലാത്ത അളിയനെ കഷ്ടപ്പെടുത്താൻ പോവാണല്ലേ.
അതാണ് കുഞ്ഞെ ഞാൻ പറയുന്നത്, നിങ്ങളുള്ള കാലം പെണ്ണുങ്ങളോട് കച്ചറ കൂടി തീർക്കണ്ട. ഉള്ള കാലം 10 റുപ്യൻ്റെ പണി എന്തെങ്കിലും എടുക്കാൻ നോക്കി. അതിന് പറ്റിയൊരു പണിയുണ്ട്, അത് ഞാൻ പറഞ്ഞട്ടെ.
അങ്ങനെയാണെങ്കിൽ പറ.
കുറച്ച് ആടാൻ കോഴികൾ പോറ്റിനെ വളർത്താം. ആടാൾക്ക് കോഴിക്കൊക്കെ എന്താ വില? തന്നെയല്ല, ആട്ടുംകാട്ടത്തിന് കോഴിക്കാട്ടത്തിന് പെരും വിലയാണ്. അത് പാത്തിച്ചാലും കയറി കുഞ്ഞ് പാത്തക്കും തോറും കാലപ്പഴക്കം കൂടുന്തോറും വില കൂടുന്ന സാധനമാണത്. ഒരു ചാക്കിൽ കെട്ടിയിട്ട് ഒരു മൂലക്കൽ അവിടെ ഇട്ടാൽ മതി. ആൾക്കാർ വന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ചാക്ക് കണക്കിന് എടുത്ത് അങ്ങനെ കൊടുക്കുക. ചാക്ക് കണക്കിന് ആട്ടുംകാട്ടം കോഴിക്കാട്ടം വിൽക്കാണ്ടായാലും പിന്നെ ഓൻ്റെ പിന്നെ പറയല്ല. ഒരു മാസം കോഴിക്കാട്ടം വിറ്റാൽ തന്നെ നിങ്ങൾക്ക് കൊല്ലം ജീവിക്കാനുള്ള പൈസ ഉണ്ടാവും. ആട്ടുംകാട്ടം ബാക്കി പിന്നെ കൊലയുമേൽ കസാലയിൽ കാലും വെച്ച് അങ്ങനെ ഇരുന്ന് കോഴിന്റെ തൂവലെടുത്ത് കണ്ട് ചെവിയിൽ തിരിച്ചങ്ങനെ ഇരിക്കുക. എന്തോ ഒരു സുഖം ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഒരു കിക്കിളിയാണ്.
വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ നടക്കരുത് എന്ന് പറഞ്ഞ മാതിരി ഈ പറഞ്ഞ സംഗതി ഒന്നും തിരക്കാറില്ല. പക്ഷേ ഇത്രമാത്രം ആടിനെയും കോയിനെയും വാങ്ങാനുള്ള കായ് എവിടുന്ന് കിട്ടും? അതുകൂടി ഒന്ന് പറഞ്ഞുണ്ടാ.
നിങ്ങളെ ബാപ്പാൻ്റെ അടുത്ത് പൂത്ത പൈസ അല്ലേ? ആ പൈസയൊക്കെ നിങ്ങളറിയാതെ ബീരാനും ഐദ്രോസും പറ്റിച്ചോണ്ട് പോണ്ട്. അത് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതല്ലേ? ഇപ്പൊ തന്നെ ചെന്ന് ഒരു 30,000 ഉറുപ്പ്യ നിങ്ങൾക്കും തരാൻ പറയും.
അത് ശരിയാ. മേപ്പരല്ലാത്തവനെ തീപ്പൊരി പേടില്ല എന്ന് പറഞ്ഞ മാതിരി ബാപ്പാൻ്റെ അടുത്ത് നിന്ന് 30,000 കിട്ടിയാൽ നമുക്ക് ആടിനെയും കോയിനെയും വാങ്ങാം. മനസ്സിലായില്ലേ?
അതന്നെ, നാ വേഗം വിട്ടോ. നിങ്ങളെ കാരണോര് ഐദ്രോസ് പൈസ ചോദിക്കാൻ വേണ്ടി ബാപ്പാൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ആ പിന്നെ ചോദിക്കുമ്പോ ഒരു 50,000 തന്നെ ചോദിച്ചോ, എന്നാലേ ഒരു 30,000 കിട്ടുള്ളൂ.
ആ കിട്ടു, അങ്ങോട്ട് ചെല്ല്. 50,000 ചോദിച്ചു വാപ്പാൻ്റെ അടുത്തേക്ക്. പണ്ട് കടലാസിൽ ഒപ്പിടിച്ചാൻ പോയതിൻ്റെ അൽക്കം തന്നെ ഇതുവരെ മാറിയില്ല. അന്ന് പാഞ്ഞ പാച്ചിൽ നേരെ പാഞ്ഞിനെങ്കിലേ ഇന്നിപ്പോ ഞാൻ ഗൾഫിലെത്തിണ്ടാവും ഇനി.
അതിന് വെറുതെ ചോദിച്ചണ്ട, വായ്പ ചോദിച്ചാൽ മതി. ഗൾഫിൽ പോയാൽ 2 മാസം കൊണ്ട് ബാപ്പാൻ്റെ പൈസ തിരിച്ചു കൊടുക്കാലോ. ഗൾഫ് ചെന്ന് ഇറങ്ങി അന്ന് തന്നെ 10,000 റിയാലിൻ്റെ ഒരു പണി കിട്ടിയാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഇന്ത്യൻ്റെ 2-2.5 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാകും അത്. ബാപ്പാൻ്റെ പൈസ കൊടുത്ത് വീട്ടിയാലും ആ മാസം തന്നെ ഒരു 1.5 ലക്ഷം ഉറുപ്പ്യ അനക്ക് എൻ്റെ കേസിക്കിടാ.
അങ്ങനെയാണെങ്കിൽ ഒരു മാസം കൊണ്ട് എന്നെ വാപ്പാന്റെ പൈസ തിരിച്ചു കൊടുക്കാലോ. ഡഗ ഡഗ.
അതന്നെ, ഇനി നേരം വൈകണ്ട. ഹൈദ്രോസും കുഞ്ഞാക്കിയും എന്തോ പൈസന്റെ ആവശ്യം പറഞ്ഞ് ബാപ്പാൻ്റെ അടുത്തേക്ക് പോയിക്കണ്. വേഗം കത്തിച്ച് വിട്ടോ.
പഠിച്ച തമ്പുരാനെ, ആ മൊയന്തൾ അവിടെ എത്തണതിന് മുമ്പ് ഞാൻ അവിടെ എത്തിയില്ലെങ്കിലേ വാപ്പാന്റെ പൈസ മുഴുവൻ ലീക്കായി പോവും.
ഇന്ന് മിക്കവാറും അവിടെ ഒരു കൂട്ടത്തല്ല് നടക്കും.